ക്രിസ്ത്യൻ നേതാക്കളുടെ നേതൃത്വത്തിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപവൽക്കരിച്ചു. നാഷണൽ ഫാർമേഴ്സ് പാർട്ടി എന്ന പേരിൽ രൂപവൽക്കരിച്ച സംഘടനയുടെ ചെയർമാൻ കേരള കോൺഗ്രസ് മുൻ ചെയർമാനായ ജോർജ് ജെ മാത്യു ആണ്. PM Mathew general secretary. വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടി മത്സരിക്കുമെന്ന് ചെയർമാനായ ജോർജ് ജെ മാത്യു പറഞ്ഞു. ഏതെങ്കിലും മുന്നണിയോട് ചേരില്ല എന്ന് പറയാനാകില്ല. രണ്ട് മുന്നണികളും കർഷകരെ കബളിപ്പിക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കർഷകരെ അവഗണിക്കുകയാണെന്നും ജോർജ് ജെ മാത്യു പറഞ്ഞു. നല്ല സുഹൃത്തായതുകൊണ്ടാണ് ഇന്നലത്തെ ചടങ്ങിൽ THUSHAR VELLAPPALLY വന്നത്. ദുഷ്പ്രചാരണം നടന്നതുകൊണ്ടാണ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വരാതിരുന്നത്. രാഷ്ട്രീയ പാർട്ടി രൂപവൽക്കരിക്കുമെന്ന് കർദിനാളിന് അറിയില്ലായിരുന്നു. സഭയുടെ പിന്തുണ ഉണ്ടെന്നോ ഇല്ലെന്നോ പറയുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജലസേചനത്തിന് ഉപയോഗിക്കുന്ന സ്പ്രിംഗ്ലർ, ഡ്രോൺ, റോക്കറ്റ് എന്നിവയിലേതെങ്കിലും പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നമാക്കാനാണ് ആലോചന. MLA സ്ഥാനം അവസാനിച്ച് 2006-ൽ കോൺഗ്രസ് രാഷ്ട്രീയം അവസാനിപ്പിച്ച ജോർജ് ജെ മാത്യു വീണ്ടും 2 പതിറ്റാണ്ട് കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പൊതുരംഗത്ത് സജീവമാകുന്നത്. ഇതേ ലക്ഷ്യവുമായി 2023 ഏപ്രിലിൽ ഒരു നീക്കം നടന്നെങ്കിലും അവസാന നിമിഷം ഭിന്നതയെ തുടർന്ന് ജോർജ് ജെ മാത്യുവും കൂട്ടരും പിന്തിരിയുകയായിരുന്നു. എങ്കിലും കാത്തലിക് കോൺഗ്രസിന്റെ പഴയകാല നേതാവ് വി വി അഗസ്റ്റിൻ ചെയർമാനായും ജോണി നെല്ലൂർ വർക്കിംഗ് ചെയർമാനായും മാത്യു സ്റ്റീഫൻ ജനറൽ സെക്രട്ടറിയുമായി നാഷണൽ പ്രോഗ്രസീവ് പാർട്ടി രൂപവൽക്കരിച്ചതായി 2023 ഏപ്രിൽ 22-ന് പ്രഖ്യാപനമുണ്ടായി. പ്രതീക്ഷിച്ച പിന്തുണ ലഭിക്കാതെ വന്നതോടെ ജോർജ് ജെ മാത്യു ഉൾപ്പെടെയുള്ളവർ വേദിയിൽ എത്തിയില്ല. അങ്ങനെ ഉദ്ഘാടന വേദിയിൽ തന്നെ ആ പാർട്ടി ഉദ്യമം ഏതാണ്ട് പൊളിയുകയും ചെയ്തു. പിന്നീട് ഒരു പ്രവർത്തനവും മുന്നോട്ടു പോയില്ല. മാസങ്ങൾക്കുള്ളിൽ തന്നെ ജോണി നെല്ലൂർ ഇതിൽ നിന്നും പിന്മാറി. ജോർജ് ജെ മാത്യുവിന്റെ നേതൃത്വത്തിൽ BJP അനുകൂല രാഷ്ട്രീയ സംഘടന രൂപവൽക്കരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കേരള ഫാമേഴ്സ് ഫെഡറേഷൻ എന്ന സംഘടനയുടെ നേതൃത്വത്തിലായിരിക്കും പുതിയ രാഷ്ട്രീയ സംഘടന രൂപവൽക്കരിക്കുകയെന്നും സൂചനയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കേരള ഫാമേഴ്സ് ഫെഡറേഷൻ കോട്ടയത്ത് കേരള അവകാശ സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചിരുന്നു. BDJS അധ്യക്ഷൻ THUSHAR VELLAPPALLY അടക്കമുള്ളവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. CASA പോലെയുള്ള സംഘടനകളുടെ പിന്തുണയും ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട്.